എന്നെ ശുദ്ധീകരിച്ചിടാൻ ബാലശിക്ഷ നൽകിയാൽ താതനു നന്ദി കരേറ്റും ഹല്ലേലൂയ പാടും ഞാൻ.
എബ്രായർ 12:10. ദൈവമോ നാം അവൻ്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഗുണത്തിനായി തന്നെ ശിക്ഷിക്കുന്നു. ഒരു പിതാവ് തൻ്റെ മക്കളെ ശിക്ഷിച്ച് വളർത്തണമെന്ന് തന്നെയാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ആ ശിക്ഷയും ശിക്ഷണവും അവരുടെ നന്മയ്ക്കാണ്. ഇവിടെ ഈ വാക്യം ദൈവം തൻ്റെ മക്കളെ ശിക്ഷിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. പ്രധാനമായും രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ആ ശിക്ഷ. ഒന്ന്, നാം ദൈവത്തിൻ്റെ വിശുദ്ധി പ്രാപിക്കാൻ, പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും നാം പൂർണ്ണമായി വേർപെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. രണ്ട്, നമുക്ക് ഗുണമുണ്ടാകാൻ വേണ്ടി. പ്രിയമുള്ളവരെ, ഈ ശിക്ഷ ആദ്യം നമുക്ക് സന്തോഷം നൽകണമെന്നില്ല, പക്ഷേ പിന്നീട് നാം അതിൻ്റെ ഗുണഫലം അനുഭവിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അങ്ങ് നൽകുന്ന ബാലശിക്ഷകൾ സന്തോഷത്തോടെ ഏറ്റെടുക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. വിശുദ്ധിയും സമാധാനവുമുള്ളവരായി ജീവിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.